തൃശൂരിൽ യു ഡി എഫിന്റെ നെറികെട്ട രാഷ്ട്രീയം. ഗ്രാമപഞ്ചായത്തുകളിലെ ഭരണം പിടിക്കാൻ ബി ജെ പിയും എസ് ഡി പി ഐയുമായി യു ഡി എഫിന് സഖ്യം. മറ്റത്തൂർ പഞ്ചായത്തിൽ ബി ജെ പിയുമായും ചൊവ്വന്നൂർ പഞ്ചായത്തിൽ എസ് ഡി പി ഐയുമായി സഖ്യമുണ്ടാക്കിയ യു ഡി എഫ് പഞ്ചായത്തുകളിൽ അധികാരം നേടി.
നെറികെട്ട രാഷ്ട്രീയത്തിന്റെ ഭാഗമാകുന്ന സംഘടനയായി കോൺഗ്രസും യു ഡി എഫും മാറിയതിന്റെ ഉത്തമ ഉദാഹരണമാണ് തൃശൂരിലെ രണ്ടു ഗ്രാമപഞ്ചായത്തുകളിലെ യു ഡി എഫിന്റെ വിജയം. മറ്റത്തൂരിൽ ഭൂരിപക്ഷം നേടാൻ കഴിയാതിരുന്ന U D F B J പിയിലെ നാല് അംഗങ്ങളെ കൂട്ടുപിടിച്ചാണ് അധികാരം നേടിയത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചത് എട്ട് മെമ്പർമാരാണ്. മറ്റത്തൂരിലെ കക്ഷിനില യു ഡി എഫിന് എട്ട്, എൽ ഡി എഫിന് പത്ത്, ബി ജെ പിക്ക് നാല്, രണ്ട് വിമതർ എന്നിങ്ങനെയായിരുന്നു. ഒറ്റകക്ഷിയായ എൽ ഡി എഫിനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് രാജിവെച്ച യു ഡി എഫ് അംഗങ്ങൾ ബി ജെ പിയുമായി സഖ്യം ചേർന്നത്. U D F B J P സഖ്യത്തിൽ നിന്നുള്ള വിമതയായ ടെസി ജോസാണ് ഇവിടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. സമാനമായ സാഹചര്യം തന്നെയാണ് ചൊവ്വന്നൂർ പഞ്ചായത്തിലും ഉണ്ടായത്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തെ എൽ ഡി എഫ് ഭരണത്തിൽ നിന്നും പഞ്ചായത്ത് പിടിക്കാൻ യു ഡി എഫ് വർഗീയ സംഘടനയായ എസ് ഡി പി യെ കൂട്ടുപിടിച്ചു. രണ്ട് എസ് ഡി പി അംഗങ്ങളുടെ പിന്തുണയോടെയാണ് യു ഡി എഫ് അധികാരം നേടിയത്. എൽ ഡി എഫിന് ആറ്, യു ഡി എഫിന് അഞ്ച്, എസ് ഡി പി ഐക്ക് രണ്ട്, ബി ജെ പിക്ക് ഒന്ന് എന്നിങ്ങനെയായിരുന്നു ഇവിടുത്തെ കക്ഷിനില. കോൺഗ്രസിനും യു ഡി എഫിനും വർഗീയ സംഘടനകളുമായി അടുത്ത ബന്ധം പുലർത്തുന്നു എന്നതിന്റെ തെളിവുകളാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ വിധിയിലൂടെ പുറത്തുവന്നത്. Kairali News, Thrissur.